ഹായ്, bigboss season സിക്സിലെ വൈൽഡ് കാർഡായി വന്ന സിബിൻ, djsibin ആള് പൊളിയാണ്. സിബിനെ കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. djsibin wild കാർഡായി bigboss season സിക്സിലേക്ക് വന്ന മത്സരാർത്ഥി. തീർച്ചയായും എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരാൾ തന്നെയായിരുന്നു. സിബിന് നന്നായി സംസാരിക്കാൻ അറിയാം എന്ന് നമ്മൾക്ക് നേരത്തെ അറിയാം. പുള്ളിയുടെ പല പ്രോഗ്രാംസും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി bigboss വീട്ടിനകത്തേക്ക് വരുമ്പോൾ വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ നശിപ്പിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നശിപ്പിച്ചില്ല. പുള്ളി വളരെ ഭംഗിയായിട്ട് ബിഗ് ബോസിലെ ആ ഗെയിം പുള്ളി കളിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള bigboss സീസൺ സിക്സിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും നന്നായി കളിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളാണ് djsibin. നല്ല രീതിയിൽ സംസാരിക്കും, നല്ല രീതിയിൽ തമാശകൾ പറയും, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യും, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കും. ഒരു ഓൾറൗണ്ടർ. ശരിക്കും ആളൊരു രസികനാണ്. bigboss സീസൺ സിക്സിലെ പകരക്കാരനില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ്. ഡി ജെ സിബിൻ്റെ ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ bigboss വീട്ടിൽ വന്ന് ഒരാഴ്ചയായിട്ടുള്ളൂ. ആ ഒരാഴ്ച കൊണ്ട് അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഡി ജെ സിബിനായിട്ടുണ്ട്. പല ആൾക്കാർക്കും പറ്റാത്ത പല കാര്യങ്ങളും djsibin അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്യു ആൻഡ് എ പ്രോഗ്രാമിൽ ഡി ജെ സിബിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ജാസ്മിന് ഉത്തരമില്ല എന്ന് പറഞ്ഞ ആ ഒരൊറ്റ ഡയലോഗ് മതി ആളുടെ ടാലന്റ് മനസ്സിലാക്കാൻ. നിങ്ങൾ എപ്പോഴെങ്കിലും ജാസ്മിൻ ബിഗ് ബോസിൽ കരയുന്നത് കണ്ടിട്ടുണ്ടോ? അതായത് djsibin വരുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും? ജാസ്മിൻ ഒരുപാട് വഴക്കിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രതീഷുമായിട്ട് ഒരുപാട് വഴക്കുണ്ടായിട്ടുണ്ട്, അതുപോലെ സിജോയുമായി വഴക്കുണ്ടായിട്ടുണ്ട്, നോറയുമായി വഴക്കുണ്ടായിട്ടുണ്ട്, ജിൻഡോയുമായി വഴക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ bigboss വീട്ടിലെ പലരുമായിട്ടും ഈ പറയുന്ന ജാസ്മിൻ വലിയ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പല വഴക്കുകളിലും ജാസ്മിൻ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, താഴെയും പോയിട്ടുണ്ട്. റോക്കിയുമായിട്ടുള്ള വലിയ വഴക്കുകൾ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ജാസ്മിൻ കരയുക പോയിട്ട് ഒരു തുള്ളി ഒരു സങ്കടം പോലും ജാസ്മിൻ്റെ മുഖത്തുണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരാഴ്ചയായിട്ട് ജാസ്മിൻ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്താണ് കാരണം? തീർച്ചയായും djsibin തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. ജാസ്മിനെ അങ്ങ് നാറ്റിച്ച് കളയുകയാണ് djsibin. അതായത് ഇപ്പോൾ ജാസ്മിന് djsibin എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാണ്. ക്യു ആൻഡ് എ പ്രോഗ്രാം ഞാൻ പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വിഷുവിന് ലാലേട്ടൻ്റെ മുന്നിൽ ചെയ്യാനുള്ള ഡാൻസ് പ്രാക്ടീസിനിടയിൽ ജാസ്മിൻ നന്ദനയോട് പറയുന്നുണ്ട്, സിമ്പിൾ സ്റ്റെപ്പ് ഇട്ടാൽ മതി, ആര് പറയുന്നതും കേൾക്കണ്ട എന്ന്. അതിനുശേഷം ജാസ്മിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട് ജാസ്മിനെ വെറുതെ ആളാവാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം സിബിൻ കുറച്ചപ്പുറത്ത് മാറിയിരിക്കുന്നു. ജാസ്മിൻ റൈസായി സിബിൻ്റെ അടുത്ത് പോകുന്നു, ദേഷ്യപ്പെടുന്നു, നിങ്ങൾ എന്താണ് എന്നെ ഇട്ട് കുത്തുന്നത് എന്തൊക്കെയോ പറഞ്ഞ് ചൂടാവുന്നു. സിബിൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ജാസ്മിൻ വീണ്ടും വയലന്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സിബിൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ പറയുന്നത് ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് one two three start, one two three start എന്ന് പറഞ്ഞ് ഡാൻസിന് നേതൃത്വം കൊടുക്കുകയാണ്. ഈ പുള്ളി ജാസ്മിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതായത് ഒരാൾ സൈഡിലിരുന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കുമ്പോൾ അയാളെ മൈൻഡ് പോലും ചെയ്യാതെ, അയാൾ അവിടെ ഉണ്ട് എന്ന് പോലും ചിന്തിക്കാതെ സിബിൻ സിബിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജാസ്മിൻ അപ്പം തന്നെ ഓടി ബാത്റൂമിലേക്ക് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. നമ്മളെല്ലാവരും കണ്ടതാണ്, അലമുറയിട്ട് കരയുന്നു. അതിനുശേഷം ബിഗ് ബോസിനടുത്തേക്ക് പോകുന്നു, അവിടെയും കരയുന്നു, എന്നെ എല്ലാവരും കുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കുത്തിയോ? ഇല്ല, djsibin മാത്രമേ കുത്തിയിട്ടുള്ളൂ. അതും ഒരു ചെറിയ കുത്ത്, പിന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ആ മൈൻഡ് ചെയ്യായികയാണ് ജാസ്മിനെ ഇത്രയും ചൊടിപ്പിച്ചത്. ജാസ്മിന് പുല്ലുവില കൊടുത്തതാണ് ജാസ്മിനെ കരയിപ്പിക്കാനുണ്ടായ കാരണം. അതുപോലെ ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് വൈൽഡ് കാർഡുകൾക്ക് എത്ര മാർക്ക് കൊടുക്കാം എന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്കിൽ ജാസ്മിൻ സിബിനെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്താണ് സംഭവിച്ചത്? തിരിച്ച് സിബിൻ വളരെ ഭംഗിയായി പശ തേച്ച് ഒട്ടിച്ചു വെച്ചു ജാസ്മിനെ. നമ്മളെല്ലാവരും കണ്ടൊരു കാഴ്ചയാണ് ജാസ്മിന്റെ മുഖഭാവം നമ്മുടെ സിബിൻ അനുകരിച്ച് കാണിച്ചത്. ശരിക്കു പറഞ്ഞാൽ അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. നമ്മുടെ ഉദയനാണ് താരം എന്ന സിനിമയിലെ ജഗതി ശ്രീകുമാർ അവസാനം നാല് രസങ്ങൾ കാണിക്കുന്നുണ്ട്. അതിലെ രസവുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു ഭാവം കൊള്ളാം, നന്നായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡ്, ലാലേട്ടൻ്റെ എപ്പിസോഡ് ശരിക്കും തൂക്കിയത് സിബിനാണ്, ആ ഒരൊറ്റ സാധനം കൊണ്ട്. ഒരുപക്ഷെ ലാലേട്ടൻ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ ഓടിപ്പോയി കരഞ്ഞേനെ. ഇവിടെ ഞാൻ ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നതല്ല, ഇതിപ്പോൾ ആരായാലും ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അമ്മാതിരിയാണ് നാറ്റിക്കുന്നത്. ശരിക്കും സിബിനാണ് ഇപ്പോൾ bigboss വീട്ടിലെ ഗെയിം ചേഞ്ചർ. ഒരുപാട് മാറ്റങ്ങൾ സിബിന് ഇനിയും കൊണ്ടുവരാൻ പറ്റും. സിബിന് ഈ bigboss വീട്ടിൽ അവസാനം വരെ തുടരാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ബെസ്റ്റായി കളിക്കുന്ന രണ്ട് മൂന്ന് പേരിൽ ഒരാൾ അത് സിബിനാണ്. ഇനിയും ഒരുപാട് മികച്ച പ്രകടനം സിബിനിൽ നിന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.